എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ കാർഡിൻ്റെ ബയോമെട്രിക് മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കുകയാണ്. ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഞായറാഴ്ചയായിട്ടും ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, നാളെ 11-ാം തീയതി മുതൽ റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് റേഷൻ വിതരണം 4-ാം തീയതി മുതലാണ് മാർച്ച് മാസത്തേത് ആരംഭിച്ചത്. ബയോമെട്രിക് മസ്റ്ററിംഗ് അതിനു മുമ്പ് തുടങ്ങിയിരുന്നു. പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ ഇടയ്ക്ക് വെച്ച് മസ്റ്ററിംഗ് നിർത്തേണ്ട ഒരു അവസ്ഥയുണ്ടായി. റേഷൻ വിതരണ സമയത്തിലും മാറ്റം വരുത്തിയിരുന്നു. അത് വീണ്ടും ശനിയാഴ്ച മുതൽ, അതായത് ഇന്നലെ മുതൽ പഴയ രീതിയിലേക്ക് ആക്കി മാറ്റുകയുണ്ടായി. റേഷൻ വിതരണം ഇപ്പോൾ പഴയതുപോലെയാണ്. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും 4 മണി മുതൽ 7 മണി വരെയുമാണ് പ്രവർത്തിക്കുന്നത്. നാളെ തിങ്കളാഴ്ച മുതലും അങ്ങനെ തന്നെയായിരിക്കും. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളെല്ലാം നമ്മൾ മുമ്പ് വ്യക്തമാക്കിയതാണ്. മഞ്ഞ ration card 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും, പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ ഗോതമ്പ് കുറച്ച് പക്ഷം 3 പാക്കറ്റ് ആട്ടയും, നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരി 4 രൂപക്കും 10 രൂപ 90 പൈസക്ക് സ്പെഷ്യൽ അരി 4 കിലോയും, വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസക്ക് 5 കിലോ അരിയും, ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസക്കുമാണ് ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള വിഹിതങ്ങൾ ഇനി വാങ്ങാൻ കേവലം കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. കാരണം ഇനി 15, 16, 17 ദിവസങ്ങളിൽ റേഷൻ കട ഉണ്ടായിരിക്കുകയില്ല. ബാക്കിയുള്ള സമയങ്ങളിലാണ് റേഷൻ വിതരണം ഉണ്ടാകുക. മാത്രമല്ല, ബയോമെട്രിക് മസ്റ്ററിംഗ് ക്യാമ്പ് കഴിഞ്ഞിട്ടും ചെയ്യാത്ത ആളുകൾക്ക് അവസാനത്തിൽ ചെയ്യാൻ വരുമ്പോൾ ഈ പോസ്റ്റ് മെഷീൻ തകരാറുകൾ ഉണ്ടാകും. അതുകൊണ്ട് റേഷൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ആളുകളും മാർച്ച് മാസത്തെ റേഷൻ നഷ്ടപ്പെടാതിരിക്കാൻ എത്രയും വേഗം റേഷൻ കട പ്രവർത്തിക്കുന്ന ദിവസങ്ങളിൽ പോയിട്ട് കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. വളരെ എല്ലാ മാസവും പറയുന്നത് പോലെയല്ല ഈ മാസം അത് അങ്ങനെയാണ്. അത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി എല്ലാവരും നേരത്തെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ്. അത് ഇന്ന് ഞായറാഴ്ച പല സ്ഥലങ്ങളിലും ക്യാമ്പുകൾ നടത്തിയിരുന്നു, ക്യാമ്പുകൾ തുടങ്ങിയിരുന്നു. നാളെ മുതൽ മസ്റ്ററിംഗ് ചെറിയ രീതിയിൽ നടക്കും. പക്ഷേ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി ചെന്നാൽ പിന്നെയും സ്റ്റക്കാവുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ക്യാമ്പുകൾ എത്തി മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. 15, 16, 17 തീയതികളിലാണ് ക്യാമ്പുകൾ നടക്കുക. റേഷൻ കടയ്ക്ക് തൊട്ടടുത്തുള്ള സ്കൂളുകളിലോ അംഗനവാടികളിലോ പൊതു ഇടങ്ങളിലോ വെച്ചായിരിക്കും ക്യാമ്പുകൾ നടക്കുക. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ക്യാമ്പുകൾ നടക്കുന്നത് എന്ന് റേഷൻ കടക്കാരനോട് അന്വേഷിച്ച് അവിടെ ചെന്നിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കിടപ്പ് രോഗികൾക്ക് മറ്റു സൗകര്യം ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്ത് പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികളുടെ കാര്യം സിവിൽ സപ്ലൈസ് ഓഫീസിൽ അറിയിക്കണം എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ട, 5 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് വേണം. അതിന് അവരുടെ adhar card ആദ്യം അപ്ഡേറ്റ് ചെയ്യുകയും വേണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. മുമ്പ് നമ്മൾ പലതവണ പറഞ്ഞതാണ്. അപ്പോൾ ഈ കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഗൾഫിലുള്ള ആളുകളും ഇത് ചെയ്യണം.
ഓർക്കുക, പുറത്ത് ജോലിയുള്ള ആളുകൾക്ക് BPL ration കാർഡിന് അർഹതയില്ല എന്നുള്ളതാണ് നിയമം. പക്ഷേ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് റേഷൻ കാർഡുകളിൽ അത്തരം ആളുകളുണ്ട്. അവർ പുറത്താണ് വെച്ചിട്ട് വലിയ സാമ്പത്തിക സ്ഥിതിയിലുള്ള ആളുകളായിരിക്കില്ല. പക്ഷേ അവർ ഇവിടെ വന്നിട്ട് ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. സമയം നീട്ടി നൽകുകയാണെങ്കിൽ നിശ്ചിത ഇടവേളകളിൽ വന്ന് ചെയ്താൽ മതിയാവും. പക്ഷേ ഇപ്പോൾ സമയം പറഞ്ഞിട്ടുള്ളത് മാർച്ച് 31 എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.